ദൈവത്തിന് മഹത്വം. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. നമ്മൾ ചിന്തിക്കുന്ന വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ നമുക്കറിയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മനുഷ്യന് പുറമെ പഞ്ചേന്ദ്രിയങ്ങൾ ഉള്ളതുപോലെ ആത്മീക മനുഷ്യന്റെയും പഞ്ചേന്ദ്രിയങ്ങൾ വിശ്വാസത്താൽ പ്രവർത്തിക്കേണ്ടതാണ് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു. ഒന്ന് തീമോത്തിയോസിന്റെ ലേഖനം രണ്ടിന്റെ എട്ടിൽ വിശുദ്ധ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കാനാണ് ദൈവത്തിന്റെ വചനം സഹോദരന്മാരോട് ഓർമ്മപ്പെടുത്തുന്നത്. അതെ, നമ്മുടെ ശരീരത്തിലെ കരങ്ങൾ അത് വിശ്വാസത്തോടെ ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും വിശ്വാസത്തോടെ ആ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുവെങ്കിൽ വലിയ അത്ഭുതങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പസ്തോല പ്രവൃത്തികൾ ഇരുപതിന്റെ മുപ്പത്തിനാലിൽ പൗലോസിന് പറയുവാനുള്ളത്, ഞാൻ ഈ കൈകളാൽ അധ്വാനിച്ചു എന്നാണ്. തനിക്ക് വേണ്ടിയും തന്നോട് കൂടെയുള്ളവർക്ക് വേണ്ടിയും താന് ആ കരങ്ങൾ കൊണ്ട് അധ്വാനിച്ച് കർത്താവിന്റെ വേല ചെയ്യുന്ന പൗലോസിനെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. പുറമേയുള്ള കൈകൾ പ്രവർത്തിക്കുന്നത് പോലെ വിശ്വാസത്തിന്റെ കൈകളും വളരെ ശക്തിയോടുകൂടെ പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്. അബ്രഹാം മോറിയാ മലയിൽ സ്വന്തം കരങ്ങൾ കൊണ്ട് തന്റെ സ്വന്തം മകനെ യാഗമാക്കേണ്ടതിന് വേണ്ടിയിട്ട് യാഗപീഠം പണിയുവാനായിട്ട് ഇടയായി തീർന്നത് ആ വിശ്വാസത്തിന്റെ ആ കരങ്ങൾ ചലിക്കുവാൻ ഇടയായി തീർന്നത് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ചാരത്തിൽ നിന്ന് ഇസഹാക്കിനെ യാഗമാക്കുന്ന ആ ചാരത്തിൽ നിന്ന് തനിക്ക് അടുത്ത തലമുറകളെ എഴുന്നേൽപ്പിക്കുവാൻ ദൈവത്തിന് കഴിയും എന്നുള്ളതായ ഭക്തന്റെ വിശ്വാസമായിരുന്നു തന്റെ ആ കരങ്ങൾ കൊണ്ട് അവിടെ യാഗപീഠം പണിയുവാൻ ഇടയായത്. നോഹയുടെ കരം കൊണ്ട് പെട്ടകം പണിയുവാൻ ഇടയായതിന്റെ കാരണം തന്റെ വിശ്വാസമായിരുന്നു. അക്കാലത്ത് മഴ എന്തെന്ന് ലോകം കണ്ടിട്ടില്ല. നോഹ വിശ്വാസത്താൽ ദൈവം പറഞ്ഞതുപോലെയുള്ള ഒരു വലിയ ആ കപ്പൽ പോലെയുള്ള ആ പെട്ടകം പണിയുവാനിടയായി. അതും ഒരു മലയിൽ വെച്ചാണ്. പലരും തന്നെ കളിയാക്കിയിട്ടുണ്ട്. എന്നാൽ നോഹയ്ക്കറിയാം, താൻ ഇരിക്കുന്നിടത്ത് വന്ന വെള്ളം ഈ പെട്ടകം പെട്ടകത്തെ എടുത്തുകൊണ്ടുപോകും എന്നുള്ളത് തനിക്ക് നന്നായിട്ടറിയാമായിരുന്നു. അതെല്ലാം ചെയ്യുവാനായിട്ടിടയായി തീർന്നത് വിശ്വാസത്തിന്റെ കരങ്ങൾ ചലിച്ചതുകൊണ്ടാണ് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. മോശക്കുഞ്ഞിനെ മാതാപിതാക്കൾ അല്പനാളുകൾ ഒളിപ്പിച്ചു വെച്ചു. പിന്നീട് അവർ വിശ്വാസത്തിന്റെ ഒരു ഞാങ്ങണപ്പെട്ടകം പണിതാണ് നീലനദിയിലേക്ക് ആ കുഞ്ഞിനെ ഒഴുക്കിവിട്ടത്. അവർക്ക് നന്നായിട്ടറിയാമായിരുന്നു ആ കുഞ്ഞിന് യാതൊരു അനർത്ഥവും വരികയില്ല. മാത്രമല്ല, അവൻ ആ സന്ദർഭത്തിൽ ഒരു പ്രോപ്പർ ചൈൽഡാണ്. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ച് ഉദ്ധരിക്കേണ്ടുന്ന ഉദ്ധാരകനാണ് എന്നുള്ള വിശ്വാസം മോശയുടെ മാതാപിതാക്കളിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവരുടെ കരങ്ങൾ കൊണ്ട് ആ വിശ്വാസത്തിന്റെ ഞാങ്ങണപ്പെട്ടകം ഉണ്ടാക്കുവാനായിട്ട് ഇടയായി തീർന്നത്. അതെ പ്രിയമുള്ളവരെ, വിശ്വാസത്തിന്റെ കരങ്ങൾ ചലിക്കേണ്ടത് ആവശ്യമാണ്. രണ്ടേ രണ്ട് പേര് മാത്രമുണ്ടായിരുന്നപ്പോഴും ആദാമവ്വമാരോട് ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാനായിട്ടാണ് ദൈവം അവരോട് ആവശ്യപ്പെട്ടത്. വേല ചെയ്യുവാൻ മനസ്സില്ലാത്തവൻ തിന്നുകയും അരുത് എന്ന് പിന്നെയും ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. അതേ പ്രിയമുള്ളവരെ, ഈ നാളുകളിൽ വിശ്വാസത്തിന്റെ കരങ്ങൾ വിശ്വാസത്തോടെ ചലിക്കുമെങ്കിൽ വലിയ വീര്യപ്രവൃത്തികൾ നമുക്ക് കർത്താവിന് വേണ്ടി ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. അനേക ഭക്തന്മാർ വിശ്വാസത്തോടെ അവരുടെ കരങ്ങൾ കൊണ്ട് അവർ വിശ്വാസികളില്ലാതിരുന്നപ്പോൾ തന്നെ സഭാഹോളുകൾ പണിയുവാനിടയായിട്ടുണ്ട്. പല പ്രവർത്തനങ്ങൾക്ക് അവരടിസ്ഥാനം ഇടുവാനായിട്ട് ഇടയായിട്ടുണ്ട്. അവിടെയൊക്കെ വലിയ വലിയ സഭകളും പ്രവർത്തനങ്ങളും നടക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ എളിയവന്റെയും ശുശ്രൂഷയുടെ ആരംഭകാലത്ത് തൊട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ ഭാഗം തൊട്ട് പലയിടങ്ങളിൽ വിശ്വാസത്താൽ പല ആലയങ്ങൾ പണിയുവാൻ ദൈവം ഇടയാക്കിയതും ഇത്തരുണത്തിൽ ഓർക്കുകയാണ്. വിശ്വാസത്തിന്റെ കരങ്ങൾ തളർന്നു പോകാതെ, വിശ്വാസത്തിന്റെ കരങ്ങൾ ക്ഷീണിച്ചു പോകാതെ നാം ദൈവത്തിന്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ നിശ്ചയമായിട്ടും അതേ ആ കരങ്ങളെ ബലപ്പെടുത്തുന്നവനാണ് നമ്മുടെ കരം, നമ്മുടെ സർവശക്തനായ ദൈവം എന്ന് നാം മറന്നു പോകരുത്. അതെ, ഇവിടെ ഓർമ്മപ്പെടുത്തിയതുപോലെ വിശ്വാസത്തിന്റെ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കുകയും വിശ്വാസത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുമെങ്കിൽ നിശ്ചയമായിട്ടും ആ പ്രവർത്തനത്തിന്റെ ഫലം നമുക്ക് കണ്ണുകൊണ്ട് തന്നെ കാണുവാനായിട്ട് ഇടയായിത്തീരും. ആ ദൈവകരങ്ങളിൽ നമ്മെ ഭരമേൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്തിടും ഞാൻ. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിലിനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിലിനി ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും പിന്മാറുകില്ലിനി ഞാൻ. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ ഇനി ജയം എനിക്കുണ്ട്. അനർത്ഥമുണ്ടെന്നു ഞാൻ ഭയപ്പെടില്ല, തോൽവി വരുമെന്നും ഞാൻ ഭയപ്പെടില്ല. അനർത്ഥമുണ്ടെന്നു ഞാൻ ഭയപ്പെടില്ല, തോൽവി വരുമെന്നും ഞാൻ ഭയപ്പെടില്ല. ശത്രു ജയിക്കുമെന്നോ ഭാവി നശിക്കുമെന്നോ ഇനിമേൽ ഞാൻ ഭയപ്പെടില്ല. ശത്രു ജയിക്കുമെന്നോ ഭാവി നശിക്കുമെന്നോ ഇനിമേൽ ഞാൻ ഭയപ്പെടില്ല. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും പിന്മാറുകില്ലിനി ഞാൻ. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ ഇനി ജയം എനിക്കുണ്ട്.